നമസ്തേ നമസ്തേ. അപ്പോൾ ഖുറാൻ തൊണ്ണൂറ്റെട്ടാം അധ്യായം ആറാം വാക്യം, സൃഷ്ടികളിൽ വെച്ച് ഏറ്റവും നികൃഷ്ടർ ബഹുദൈവാരാധകർ, അവരോ നിത്യനരകവാസികളാകുന്നു. അപ്പോൾ ഒരു മനുഷ്യനെ എല്ലാ കാലത്തേക്കും നിത്യമായിട്ട് നരകത്തിലിടാനായിട്ടുള്ള കാരണം അവർ ബഹുദൈവ വിശ്വാസികളാണ്. ഒരു ദൈവത്തിനല്ല, ഒരുപാട് ദൈവങ്ങളിൽ. ഇപ്പോൾ ഒരു ദൈവത്തിനെ ആരാധിക്കാമെങ്കിൽ ഒരുപാട് ദൈവത്തിനെ ആരാധിക്കാം. അവിടെ ദൈവത്തിനെ തന്നെയല്ലേ ആരാധിക്കണത്, അല്ലേ? ബഹുദൈവ ആരാധകർ എന്ന് വെച്ചാൽ എന്താ അർത്ഥം? ഒന്നിലേറെ ദൈവങ്ങളെ ആരാധിക്കുന്നവർ. അപ്പോൾ ആരാധിക്കുന്ന ആരാധിക്കപ്പെടുന്നവരെല്ലാം ദൈവങ്ങളാണെന്ന് സമ്മതിച്ചേ സമ്മതിച്ചേ. പക്ഷേ ഇതൊന്നും മനസ്സിലാക്കാനുള്ള ബുദ്ധി മുസ്ലിങ്ങൾക്കില്ല. എന്ത് കഷ്ടമെന്നറിയോ? അതിൻ്റെ കാരണം എന്താ അറിയോ? ഈ മദ്രസയിലിട്ട് ഈ കുഞ്ഞു പ്രായത്തിൽ തന്നെ നാല് വയസ്സ്, മൂന്ന് വയസ്സ്, അഞ്ച് വയസ്സൊക്കെ ഉള്ളപ്പോൾ തന്നെ കൊണ്ട് മദ്രസയെ കൊണ്ട് ഏൽപ്പിച്ചു കൊടുക്കണേ. മനസ്സിലായോ? മറ്റേ ഗുരു സിനിമയിൽ കുട്ടികൾക്ക് ഇലാവാപ്പഴം തീറ്റിക്കൂലേ, അപ്പോൾ അവർ അന്ധരായി പോവില്ലേ? അതാണ് സംഭവിക്കണത്. മനസ്സിലായോ? അങ്ങനെ അന്ധരായ ആൾക്കാരാണ് ഈ മുസ്ലിങ്ങൾ. എന്താ ചെയ്യുക? അതുപോലെ തന്നെ കുഞ്ഞാടുകൾ. കുഞ്ഞാടുകൾ ഇത് തന്നെയാണ് പറയണത്, ബഹുദൈവ ആരാധകർ പാപികളാണ്, ഞാനല്ലാതെ മറ്റൊരു ദൈവം നിനക്കുണ്ടാകരുത്. മനസ്സിലായോ? ഇതൊക്കെ തന്നെയാണ് കുഞ്ഞാടുകളും പറയണത്. വിഗ്രഹാരാധകർ പാപികളാണ്, നിത്യനരകം. ഈ നിത്യനരകം എന്ന് പറഞ്ഞാൽ ഈ ഒരു ആശയം തന്നെ തെറ്റല്ലേ? തെറ്റല്ലേ? ഇപ്പം ഞാൻ നിങ്ങളോടൊരു തെറ്റ് ചെയ്തു, നിങ്ങൾക്ക് എന്നെ ശിക്ഷിക്കാം, കാരണം ഞാൻ നിങ്ങളോട് തെറ്റ് ചെയ്ത ആളാണ്. പക്ഷേ ഇപ്പം ഞാൻ നിങ്ങളോടൊരു അടിയടിച്ചു, ഒരടിയടിച്ചു, മുഖത്തിട്ട് ഒരു അടിയടിച്ചു. അപ്പോൾ നിങ്ങൾ ഞാൻ തെറ്റ് ചെയ്തു, അപ്പോൾ എനിക്കിട്ട് നിങ്ങൾ തിരിച്ചടിക്കാം. ഒരു പ്രാവശ്യം അടിച്ചു, പിറ്റേ ദിവസം വന്ന് ആ ഇന്നലെ നീ എന്നെ അടിച്ചല്ലടാന്ന് പറയും, പിന്നെ ഒരടി അടിച്ചു. ഇത് എല്ലാ ദിവസവും നിത്യം എൻഡ്ലെസ് ആയിട്ട് ഇങ്ങനെ തന്നെ അടിച്ചുകൊണ്ടിരിക്കണം എന്ന് പറഞ്ഞാൽ ന്യായമാണോ? ന്യായമാണോ? ഒരടി അടിച്ച പോട്ടെ, ഒരു പത്തടി അടി അവിടെ എങ്ങനെ നിർത്തണ്ടേ? പോട്ടെ നൂറടി ആയിരം അടി. ഇതങ്ങനെയല്ല, എത്ര അടി അടിച്ചാലും തീരൂല, പിന്നെയും പിന്നെ അടിച്ചുകൊണ്ടേയിരിക്കും എല്ലാ കാലത്തേക്കും. അതാണ് ഈ നിത്യനരകം എന്ന് പറഞ്ഞത്. നിത്യനരകം എന്ന് പറയുന്നത് പിശാചിൻ്റെ മനസ്സാണത്. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പിശാചിന് മാത്രമേ ഇങ്ങനെ ഒരു കാര്യം പറയാൻ പറ്റുള്ളൂ, നിത്യനരകം എന്നുള്ളത്. മനസ്സിലായോ? മനുഷ്യരെയൊക്കെ എല്ലാ കാലത്തും നരകത്തിലിട്ട് പീഡിപ്പിക്കണം എന്ന് ആഗ്രഹിക്കുന്നവനാണ് പിശാച്. മനസ്സിലായോ? ആ പിശാചിനെയാണ് നിങ്ങൾ ബൈബിളിലും ഖുറാനിലും കാണേണ്ടത്. അത് മനുഷ്യരെന്നാണോ അത് തിരിച്ചറിയുന്നത്? ഈ ബൈബിളിലും ഖുറാനിലും ഉള്ളത് ദൈവമല്ല, ഏ കരുണാമയനായ ദൈവമല്ല, മറിച്ച് പരമനികൃഷ്ടനായ പരമനീചനായ പിശാചാണുള്ളതെന്ന് മനുഷ്യരെന്നാണോ തിരിച്ചറിയണത് അന്ന് മാത്രമേ മനുഷ്യർക്ക് മോചനമുള്ളൂ. മനസ്സിലായോ? ഇപ്പൊ ബഹുദൈവ ആരാധകർക്ക് നിത്യനരകം എന്നല്ലേ പറഞ്ഞത്?
ഇപ്പോൾ ഞാൻ മഹാവിഷ്ണുവിനെ ആരാധിക്കുന്നു, ശിവനെ ആരാധിക്കുന്നു, ഗണപതിയെ ആരാധിക്കുന്നു, സുബ്രഹ്മണ്യനെ ആരാധിക്കുന്നു. അവിടെ ഞാൻ എന്താ ചെയ്യണത്? ഞാനൊരു ചന്ദനത്തിരി എടുത്തിട്ട് ചന്ദനത്തിരി കത്തിച്ച് വെക്കുന്നു, ഇല്ലേ? അല്ലെങ്കിൽ അല്പം പൂക്കളെടുത്തിട്ട് അത് വെക്കുന്നു, പുഷ്പാർച്ചന, ഇല്ലേ? ഒരു വിഗ്രഹം അതിൻ്റെ മുകളിൽ ഒരല്പം പൂക്കളിടുകയോ അല്ലെങ്കിൽ അതിൻ്റെ മുമ്പിലൊരു ചന്ദനത്തിരിയോ കത്തിച്ച് വെച്ചാൽ ഞാൻ നിത്യനരകത്തിന് അർഹനാകും എന്ന് പറയുന്നതിൽ എന്ത് യുക്തിയാണുള്ളത്? എന്ത് യുക്തിയാണുള്ളത്? ഇപ്പോൾ ഞാനൊരു വിഗ്രഹത്തിൻ്റെ മുമ്പിൽ ഒരു ചന്ദനത്തിരി കത്തിച്ച് വെക്കുമ്പോൾ ഈ മുസ്ലിങ്ങൾക്ക് വല്ല വയറിളക്കമോ തലവേദന സന്ധിവീക്കമോ അങ്ങനെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുന്നുണ്ടോ? ഇല്ലല്ലോ, അങ്ങനെയൊന്നും ഉണ്ടാവണില്ല. മനസ്സിലായോ? ഇവർക്ക് ഈ ഈ കുഞ്ഞാടുകൾക്കും സുഡാപ്പികൾക്കും പാപം എന്താണെന്ന് അറിയാൻ പാടില്ല. അവരെ സംബന്ധിച്ചിടത്തോളം പാപം എന്ന് പറഞ്ഞാൽ അന്യദൈവങ്ങളെ ആരാധിക്കുന്നതാണ് പാപം. ഞാനല്ലാതെ മറ്റൊരു ദൈവം നിനക്കുണ്ടാകരുത്. എന്തുകൊണ്ടെന്നാൽ ഞാൻ അസൂയാലുവായ ദൈവമാകുന്നു. ആ എന്തൊരു നല്ല ദൈവം! പുറപ്പാട് പുസ്തകം ഇരുപതാം അധ്യായത്തിൽ പറയണേ, നിന്റെ കർത്താവായ ദൈവം ഞാനാകുന്നു, ഞാനല്ലാതെ മറ്റൊരു ദൈവം നിനക്കുണ്ടാകരുത്. എന്തുകൊണ്ടെന്നാൽ ഞാൻ അസൂയാലുവായ ദൈവമാകുന്നു. ഇതെന്തൊരു ദൈവം! ദൈവത്തിന് എങ്ങനെയാണ് പോയി അസൂയ ഉണ്ടാവണേ? ഇപ്പോൾ മമ്മൂക്കയുടെ ചില സിനിമ അതിൽ പ്രകടനം ഒക്കെ കാണുമ്പോൾ നമുക്ക് അസൂയ തോന്നും. ഓ, എത്ര മനോഹരമായിട്ട് അദ്ദേഹം അഭിനയിക്കുന്നു, നമുക്ക് അസൂയ. അതെന്താണ്? എന്നെക്കൊണ്ട് അത് ചെയ്യാൻ പറ്റണില്ല, ഇല്ലേ? അതുകൊണ്ടാണ് നമുക്ക് അസൂയ. അല്ലെങ്കിൽ ഇപ്പോൾ വിജയുടെ ഡാൻസ്, അല്ലെങ്കിൽ പ്രഭുദേവയുടെ ഡാൻസ്, ഇതൊക്കെ കാണുമ്പം നമുക്ക് അസൂയയോടെ നമുക്ക് നോക്കി കാണാൻ പറ്റും. കാരണം എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റാത്തൊരു കാര്യം മറ്റൊരാൾ ചെയ്യുമ്പോഴാണ് ഞാൻ അസൂയപ്പെടുന്നത്. എന്നെക്കാളും വലിയ ആളെ ആളെക്കുറിച്ചാണ് എനിക്ക് അസൂയ ഉള്ളത്. അല്ല, ഞാൻ ചെയ്യണ എനിക്ക് തുല്യനായ ഒരാളോട് എനിക്ക് അസൂയ ഉണ്ടാവില്ല. മനസ്സിലായോ? അപ്പോൾ ഈ ദൈവത്തിന് അസൂയ എന്ന് പറയുമ്പോൾ ഈ ദൈവത്തിനേക്കാളും വലിയ ആൾ വേറെ ഉണ്ടെന്നല്ലേ അതിൻ്റെ അർത്ഥം. അപ്പോൾ ഇത് ദൈവമല്ല എന്നല്ലേ എൻ്റെ അർത്ഥം, അല്ലേ? ദൈവം എന്ന് വെച്ചാൽ the most high, അത്യുന്നതൻ, അല്ലേ?
Beste vom Besten in der Helle, oder? Nein, am Abend.
അപ്പോൾ അത്യുന്നതനായ ഒരുത്തന് എങ്ങനെയാണ് അസൂയ ഉണ്ടാവുന്നത്? പക്ഷേ യഹോവ പറയണ ഞാൻ അസൂയക്കാരനാണ്, ഞാൻ അസൂയാലുവായ ദൈവമാണ്, I am a jealous God എന്നാണ് പറയണത്.
Ich habe auch schon probiert.
പിന്നെ ഈ അസൂയ എന്ന് പറയണത് ഈ കലിയുടെ എട്ട് സൈന്യങ്ങളുണ്ടല്ലോ, അതായത് കാമം, ക്രോധം, ലോഭം, മോഹം, മദം, മാത്സര്യം, ഡംഭം, അസൂയ കിടക്കണ കലിയുടെ ഒരു ആട്രിബ്യൂട്ടാണ്, പിശാചിൻ്റെ സ്വഭാവമാണത്. അത് നെഗറ്റീവായിട്ടുള്ള കാര്യമാണ് അസൂയ എന്ന് പറഞ്ഞാൽ. മനസ്സിലായി?
കാരണം അസൂയ മൂത്ത് കഴിയുമ്പോൾ മനുഷ്യന്മാർ പല ദ്രോഹങ്ങളും ചെയ്യും. അങ്ങനെ അത് അത് തെറ്റാണത്. മനസ്സിലായി? അസൂയ പാടില്ല. ഒരാൾ നന്നായെങ്കിൽ അവൻ്റെ പുണ്യം, അവൻ അയാൾ ചെയ്ത കർമ്മം. ഇപ്പോൾ ഇപ്പോൾ പ്രഭുദേവ നല്ലപോലെ ഡാൻസ് ചെയ്യുന്നു. അപ്പോൾ നമ്മൾ സത്യം പറഞ്ഞാൽ അയാളെക്കുറിച്ച് അസൂയപ്പെടേണ്ട ആവശ്യമില്ല. അയാളെ പ്രശംസിക്കുകയാണ് വേണ്ടത്. അയാളുടെ ഹാർഡ് വർക്കാണ്, അയാളുടെ പ്രാക്ടീസ്. അല്ലെങ്കിൽ സച്ചിൻ ടെണ്ടുൽക്കർ ബാറ്റ് ചെയ്യുന്നു, അപ്പോൾ നമ്മളെന്താ ചെയ്യേണ്ടത്? നമ്മൾ സച്ചിൻ ടെണ്ടുൽക്കറിന് അസൂയ അതല്ലല്ലോ വേണ്ടത്. നമ്മൾ വിചാരിക്കുക എന്താണ്, ആ അയാൾ ഒരുപാട് പ്രാക്ടീസ് ചെയ്തു, അതുകൊണ്ട് അയാൾ അങ്ങനെ പെർഫോം ചെയ്യാൻ പറ്റുന്നു അല്ലേ? പ്രാക്ടീസ് ആണ് പെർഫെക്ഷനിലോട്ട് നമ്മളെ എത്തിക്കുന്നത്, പ്രാക്ടീസാണ്. അപ്പോൾ സച്ചിൻ ടെണ്ടുൽക്കറിൻ്റെയൊക്കെ പ്രാക്ടീസ് എന്ന് പറഞ്ഞാൽ ഭയങ്കര പ്രാക്ടീസാണ്. കഠിനമായിട്ട് അധ്വാനിച്ചിട്ടാണ് ഈ സ്റ്റേഡിയത്തിൽ വന്ന് കളിക്കണത്, മനസ്സിലായോ? ഗ്രൗണ്ടിൽ. പക്ഷെ അതിന്റെ പിന്നിലുള്ള അധ്വാനം ഭയങ്കര വലുതാണ്, ഭയങ്കര എഫേർട്ടാണ്.
Acht Kilos.
Acht Kilo, schwerer Fisch.
അപ്പോൾ കണ്ടോ, നമ്മൾ സത്യം പറഞ്ഞാൽ അസൂയല്ല വേണ്ടത്.
Schwer, schwerer Fisch.
Das ist ein Filet, vor allem
Der eigentlich echte
നമ്മൾ വിചാരിക്കുക അയാൾ ഒരുപാട് കഠിനാധ്വാനം ചെയ്തു, അതിൻ്റെ ഫലം അയാൾ അനുഭവിക്കുന്നു, അനുഭവിക്കട്ടെ, നല്ല കാര്യം. അങ്ങനെ നമ്മൾ വിചാരിക്കേണ്ടത്, അസൂയപ്പെടേണ്ട കാര്യമില്ല. പക്ഷെ എന്നാലും നമ്മൾ മനുഷ്യരാണല്ലോ, പലർക്കും അസൂയൊക്കെ ഉണ്ടാവും.
Und acht heisst acht, gell?
അത് അടക്കി വെച്ച് ജീവിക്കാൻ പഠിക്കണം, മനസ്സിലായോ?
Und Kilos heisst Kilos.
അല്ലാണ്ട് അത് പുറത്തേക്ക് കൊണ്ടുവരരുത്. പക്ഷേ ഇവിടെ യഹോവ ദൈവമാണെന്ന് പറഞ്ഞിട്ട് ഞാൻ അസൂയാലുവായ ദൈവമാകുന്നു, എന്നെ അല്ലാതെ മറ്റൊരാളെ നിങ്ങൾ ആരാധിച്ചു കഴിഞ്ഞാൽ ഞാൻ നിങ്ങളെ
Ja, acht Kilo Würze.
തലമുറകൾ നിങ്ങളെ ഞാൻ പീഡിപ്പിക്കുമെന്നാണ് പറയണത്, മനസ്സിലായോ? അതിപ്പോൾ ഞാൻ യഹോവനല്ലാണ്ട് വേറൊരാളെ ഞാൻ ആരാധിച്ചു കഴിഞ്ഞാൽ, ഇപ്പം ശിവനെ ആരാധിച്ചു കഴിഞ്ഞാൽ എന്നെയും എൻ്റെ മക്കളെയും അവരുടെ മക്കളെയൊക്കെ പീഡിപ്പിക്കുമെന്ന് പറഞ്ഞാൽ, അപ്പോൾ ഇത് പിശാചല്ലേ സംസാരിക്കണത്? ഇതെങ്ങനെ ദൈവമാവും ബ്രോ? ഇതെങ്ങനെ ദൈവമാവും? ദൈവം എന്ന് പറഞ്ഞാൽ നന്മയുടെ മൂർത്തിയാണ്, അസൂയ എന്ന് പറഞ്ഞാൽ തിന്മയാണ്, മനസ്സിലായോ? ഇതുപോലും അറിയാൻ പാടില്ലാത്ത ആൾക്കാരാണ് ഈ കുഞ്ഞാടുകളും സുഡാപ്പികളും സെമിറ്റിക് മതക്കാർ. യഹൂദരെ കുറിച്ച് ഞാൻ പറയുന്നില്ല, കാരണം അവർക്ക് എന്ന് പറഞ്ഞാൽ ഇപ്പം യഹൂദർ ഇസ്രായേലിൽ യഹൂദരുണ്ട്, പക്ഷേ അവരിൽ ഭൂരിഭാഗവും ഫോളോ ചെയ്യുന്ന സനാതനധർമ്മമാണ് അവർ ഫോളോ ചെയ്യണത്. അവർക്കിഷ്ടം സനാതനധർമ്മമാണ്, അവർക്ക് അവർക്കുടെ മതം ഇഷ്ടമല്ല. പത്ത് ശതമാനം പേര് യഹൂദർ യഹൂദ മതം ഫോളോ ചെയ്യുന്നുള്ളൂ, മനസ്സിലായോ? കൂടുതൽ പേരും അതിൽ നിന്നൊക്കെ വിട്ട് സനാതനധർമ്മത്തിലേക്ക് മാറിക്കഴിഞ്ഞു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. പിന്നെ പാപപുണ്യങ്ങൾ എന്താണെന്ന് കുഞ്ഞാടുകൾക്കും സുഡാപ്പികൾക്കും അറിയാൻ പാടില്ല. അപ്പോൾ ഈ ക്രിസ്ത്യാനികളുടെയും മുസ്ലിങ്ങളുടെ അറിവിലേക്കായിട്ട് ഞാൻ പാപം എന്താണ് പുണ്യം എന്താണെന്ന് സനാതനധർമ്മം പറയുന്ന ഒരു നിർവചനമുണ്ട്. അത് ഞാൻ വളരെ ലളിതമാണത്, വളരെ ലളിതമാണ്. അത് ഇത്രയേ ഉള്ളൂ.
പരോപകാരം പുണ്യം, പരോപദ്രവം പാപം. ഇത്രയുള്ള കാര്യം. പരോപകാരം എന്ന് വെച്ചാൽ ഇപ്പോൾ ഒരു പൂച്ചക്കുട്ടിയാണെങ്കിലും ഒരു പട്ടിക്കുഞ്ഞാണെങ്കിലും ഒരു കുടുക്കിൽ പെട്ട് കിടക്കണം. അപ്പോൾ ആ കുടുക്കി നമ്മൾ വിടിയിച്ച് അതിനെ അവിടെ നിന്ന് രക്ഷിക്കണം. മനസ്സിലായോ? അപ്പോൾ ഒരു പട്ടിക്കുട്ടിനോടോ അല്ലെങ്കിൽ ഒരു പൂച്ചക്കുട്ടിനോടാണെങ്കിലും അത് പരോപകാരം തന്നെയാണ്. ആ മനുഷ്യനോട് തന്നെ ആവണമെന്നില്ല. ഏത് പ്രാണിയോടും ഏതൊരു പ്രാണിയെയും സഹായിക്കുന്നതാണ് പുണ്യം. പരോപദ്രവമാണ് പാപം. മറ്റു പ്രാണികളെ ഉപദ്രവിക്കുക, അതാണ് പാപം. അതുകൊണ്ടാണ് അഹിംസ പരമോധർമ്മം എന്ന് പറയുന്നത്. കാരണം കൊല്ലുന്നതെന്ന് പറഞ്ഞാൽ ഉപദ്രവമുള്ളൂ, അതുകൊണ്ടാണ് ഹിംസിക്കരുതെന്ന് പറയുന്നത്. പക്ഷേ ഇതൊക്കെ സനാതനധർമ്മത്തിലാണ് പറഞ്ഞിട്ടുള്ളത്. ബൈബിളിലും ഖുറാനിലും അങ്ങനെയല്ല. ബൈബിളിൽ ഏത് ഇപ്പോൾ പഴയ നിയമമാണെങ്കിൽ ഏത് മൃഗത്തിനെയും തിന്നാം, പക്ഷേ പന്നിനെ തിന്നാൻ പാടില്ല. അങ്ങനെ പഴയ നിയമം. പിന്നെ പുതിയ നിയമം വന്നപ്പോഴേക്കും ക്രിസ്ത്യാനികൾക്ക് വേറെ നിയമമായി. അതായത് സകലതിനെയും തിന്നാം, പന്നിനെയും തിന്നാം. പിന്നെ സുഡാപ്പികളുടെ പുസ്തകം വന്നപ്പോഴേക്കും അത് വീണ്ടും മാറി, പന്നിനെ തിന്നാൻ പാടില്ലെന്നായി. മനസ്സിലായോ? അതായത് ആദ്യം പന്നിനെ തിന്നാൻ പാടില്ലെന്ന് പറയുന്നു യഹൂദരോട്, പിന്നെ ക്രിസ്ത്യാനികളോട് പന്നിനെയും തിന്നോളൂ സകലതിനെയും തിന്നോളൂ എന്ന് പറഞ്ഞു. പിന്നെ മുസ്ലിങ്ങളോട് പന്നിനെ തിന്നരുതെന്ന് പറഞ്ഞു. ഇതെല്ലാം പറഞ്ഞ ഒരേ ദൈവമാണ്. അപ്പോൾ ഈ ദൈവത്തിന് എന്തോ മാനസിക രോഗമുണ്ട്, ഇങ്ങനെ മാറ്റി മാറ്റി പറയാൻ. എന്തിനാണെന്നറിയാം? വിഭാഗീയത സൃഷ്ടിക്കാൻ വേണ്ടിയിട്ടാണ് മാറ്റി മാറ്റി പറയുന്നത്. അങ്ങനെ തമ്മി തല്ലി മനുഷ്യൻ ഒടുങ്ങണം, അതാണ് ഈ ദൈവത്തിൻ്റെ ആഗ്രഹം. അപ്പോൾ ഇവൻ ദൈവമല്ല, ഇവൻ പിശാചാണ്. മനുഷ്യർ എന്നാണോ ഈ യഹോവയും യേശുവും അള്ളാഹുവും ഒരേ പിശാചും മനുഷ്യന്മാരെ തമ്മിലടിപ്പിക്കാൻ വേണ്ടി വേഷം കെട്ടി ഇറങ്ങിയിരിക്കുന്ന പിശാചുക്കളാണ് ഇതുങ്ങളെന്ന് എന്നാണോ തിരിച്ചറിയുന്നത്, അന്ന് മാത്രമാണ് ഈ ലോകത്തിൽ സമാധാനം ഉണ്ടാവുക. ഓക്കെ, നന്ദി, നമസ്തേ. ഹർ ഹർ മഹാദേവ്, ജയ് ശ്രീറാം.